ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ ഡൈയുടെ ആണ്. അതായത് നമ്മളെപ്പോഴും പാക്കല്ലേ ഉപയോഗിക്കുന്നത്. ഇത് നമുക്കൊരു ഡൈ വാട്ടറാണ്. അപ്പോൾ ഇത് ഡെയിലി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇത് നമ്മളൊരു സൂപ്പർ ഡൈ വാട്ടറാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് പാക്ക് ഇടുന്നതിന് പകരം നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയൊരിതാണ്. അപ്പോൾ നമുക്ക് എന്താ പറയണ, പാക്കൊക്കെ എല്ലാ ദിവസവും ഇടാൻ മടി ഉള്ളവർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ഒരു പാക്കാണ് കേട്ടോ. ഇത് ഒരു സിറമാണ്, ഡൈ സിറമാണിത്. അപ്പം ഇത് ഞാൻ നേരത്തെയൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മൈലാഞ്ചി ഇല എടുക്കുക. അപ്പം മൈലാഞ്ചി ഇലയുടെ ഒപ്പം തന്നെ 2-3 പനിക്കൂർക്കലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കോൾഡൊക്കെ വന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ചെയ്തിപ്പോൾ ശീലമായി, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പനിക്കൂർക്കല ഇട്ട് കൊടുക്കാത്തത്. പിന്നെ ഇത് നമ്മൾ സ്കാൽപ്പിലോട്ടൊന്നും തേക്കാണ്ട് ഹെയറിൽ മാത്രം തേച്ചാൽ മതി, അല്ലാണ്ട് സ്കാൽപ്പിലോട്ട് തന്നെ തേക്കണമെന്നില്ല കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ അവരവളെ കോൾഡൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അപ്പം ഞാൻ ദേ കുറച്ച് മൈലാഞ്ചിയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് നമ്മുടെ ചായവെള്ളമില്ലേ അതാണ് ഇത് ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ആദ്യത്തെ സ്റ്റെപ്പാണ് കേട്ടോ ഇത്. എന്നിട്ട് നമ്മൾ ഈ അരച്ച മൈലാഞ്ചി ഇല്ലേ, അത് നമ്മൾ ഇതുപോലെ ഒരു നല്ല ഒരു തുരുമ്പുള്ള ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഇത്രയും ഇതിപ്പോൾ അരിക്കണമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഇന്നിപ്പം അരിക്കുകയൊന്നുമില്ല, നാളെ ഉള്ളൂ നമ്മൾ അരിക്കത്തുള്ളൂ. ഇനി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകമില്ലേ, കരിഞ്ജീരകം ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം ഞാൻ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനതൊരു 2 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറുകപ്പട്ടയില്ലേ, കറുകപ്പട്ടയുടെ പൊടിയാണത്. അതായത് നമ്മുടെ പട്ട പൊടിച്ചതാണത്. അപ്പം അതും ഞാൻ ദേ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി വെക്കണം. കണ്ടോ, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് നമുക്ക് ഇന്നിപ്പം അരിക്കുകയൊന്നും ചെയ്യണ്ട. ഇപ്പം നിറച്ചിതിൽ എന്താ പറയുക, നമുക്കിത് സിറമാവുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇതൊന്നും പാടില്ലല്ലോ, തരിയൊന്നും പാടില്ല. ഇത് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇന്നിപ്പം അരിക്കരുത്. ഇതെല്ലാം കൂടി നമുക്ക് നമ്മുടെ കരിഞ്ജീരകവും കറുകപ്പട്ടയുടെ പൊടി, പിന്നെ ഇതിലൊരു സാധനം കൂടി ചേർക്കാനുണ്ട് നമ്മൾ. അപ്പോൾ ഇതിലൊരു സാധനം കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അത് ഇന്നല്ല ചേർക്കേണ്ടത്, നാളെയാണ് നമുക്കത് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്നിത് ഇത്രയും കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് അടച്ചു വെക്കുക. കരിഞ്ജീരകവും മൈലാഞ്ചി പിന്നെ കറുകപ്പട്ടയുടെ പൊടി മാത്രം നമ്മളതിൽ ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് അടച്ചു വെക്കാം. നാളെയാണ് നമുക്ക് ബാക്കി ഇതിൻ്റെ ഇതൊക്കെ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ബാക്കി വന്ന കട്ടൻ ചായയുടെ വെള്ളമില്ലേ, അതും ഞാൻ ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നാളെ ആവശ്യമുള്ളതാണ്. അപ്പോൾ ഇതാരും കളയരുത്, ഇതിങ്ങനെ തന്നെ നമുക്കിവിടെ മാറ്റി വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും ഹെയറിലടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എപ്പോൾ പറ്റും അപ്പോഴൊക്കെ ഇത് ഹെയറിലടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആ നരച്ച മുടിയൊക്കെ മാറി, അതായത് ഒരു കറുപ്പ് നിറത്തിലോട്ട് നിങ്ങൾക്ക് വരും. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ഡെയിലി തന്നെ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലാക്കി വേണം നിങ്ങൾ ചെയ്യാൻ. ഇപ്പോൾ നാളെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് കാണാം. അപ്പം നമുക്കൊരു ഓവർനൈറ്റ് ഇത് വെക്കാം.
അപ്പോൾ നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ച നമ്മുടെ ഡൈയുടെ പാക്കാണത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ലതായിട്ട് നമ്മൾ ധരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സിറമാണ് വേണ്ടത്. അപ്പം നല്ല കറുപ്പ് കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേത് ഇത് കൂട്ടാൻ വേണ്ടി ഇത് വെള്ളം തിളപ്പിച്ച് വെച്ചായിരുന്നില്ലേ, ചായ വെള്ളം, അത് നമുക്ക് കുറച്ചും കൂടി ഇതിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം പോലെ ഇതാക്കണം നമ്മൾ. വേറെ പച്ചവെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, ഈ ചായവെള്ളം തന്നെ വേണം നിങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം കൂട്ടി വെച്ചതിന് ശേഷം അതിലോട്ട് ഒരു സ്പൂൺ നമ്മുടെ നീലമരിയില്ലേ അതിട്ട് കൊടുക്കണം കണ്ടോ. ഇങ്ങനെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം കറുപ്പ് നിറം തന്നെ നമുക്കിത് മിക്സ് ചെയ്തിട്ട് കിട്ടണം. എന്നിട്ട് നമ്മളിത് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇത് അടച്ചു വെക്കണം. അധികം നേരമൊന്നും വേണ്ട, രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം മതി.
നീലമരി തലേ ദിവസം ചേർത്ത് വെക്കുകയും ചെയ്യരുത് കേട്ടോ. നമ്മളെപ്പോഴും ഡൈ പാക്ക് ഇടുമ്പോൾ എങ്ങനെയാണ്, ഇത് കൂട്ടി ആ സെക്കൻഡിൽ തന്നെ നമ്മൾ തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതും ഇതുപോലെ തന്നെ ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കണം മിക്സ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ഡൈ വാട്ടറൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്നാണെന്നറിയാമോ, ഇപ്പം എപ്പോഴും നമുക്ക് പാക്ക് ഇടാനൊക്കെ പറ്റത്തുമില്ല അല്ലേ. ഇപ്പം ഏത് നാച്ചുറൽ ഡൈ ആണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു 2-3 ദിവസം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മുടി കറക്കത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഡൈ വാട്ടർ നിങ്ങൾ എപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ട് അപ്പോഴൊക്കെ നിങ്ങൾക്കിത് ഡൈ വാട്ടർ തലയിലിട്ട് കൊടുക്കാം. നല്ലൊരു ഇതാണ് റിസൾട്ടാണ് നിങ്ങൾക്ക്. അല്ലാണ്ട് നിങ്ങളിപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ പാക്ക് ഉണ്ടാക്കി തലയിലിടാനൊന്നും നടക്കാത്ത കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് ദിവസം ഉണ്ടാക്കി വെക്കണം, അത് തേച്ച് വെക്കണം. എന്നാലും നമുക്ക് ഇതിങ്ങനെ തേച്ച് തലയിൽ വെക്കുക, പിന്നെ അങ്ങനെ വെക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് ചിലവർക്ക് കോൾഡ് കാര്യങ്ങളൊക്കെ പിടിക്കും. ഈ ഡൈ വാട്ടർ ആകുമ്പോൾ നമുക്ക് സ്കാൽപ്പിലോട്ടല്ലാണ്ട് മുടിയിൽ മാത്രം നിങ്ങൾക്ക് ഇത് ഇതാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 2 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു അരിപ്പ എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഡൈ ഇടാൻ മടിയുള്ളവർക്കൊക്കെ നമുക്ക് ഇത് നല്ലൊരു ഐഡിയയാണ്. നമ്മുടെ മുടി നല്ലതായിട്ട് ഈ അകാല നരയുള്ള ഉള്ളവരൊക്കെ ഉണ്ടാവില്ലേ, കൊച്ചു പിള്ളേരുടെയും ഒക്കെ നരക്കൊക്കെ ചെയ്യില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്. അപ്പം നമുക്ക് നല്ലതായിട്ട് ഇതിൻ്റെ ഡൈ വാട്ടർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കുക. ഇത് നിങ്ങൾക്കൊരു 3-4-5 ദിവസം തന്നെ ഉണ്ടാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഞാൻ എങ്ങനെ സ്പ്രേ ചെയ്യണം എന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇത് മതി നമ്മുടെ മുടി കറക്കാനായിട്ട്. അല്ലാണ്ട് പാക്കൊന്നും ഡെയിലി ഇടണമെന്നില്ല. പിന്നെ പറയണ രീതിക്ക് തന്നെ ചെയ്യണമെന്ന് മാത്രം. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്ന്.
അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഡൈ വാട്ടറാണ് റെഡിയാക്കിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ ഡൈ പോലെ നിങ്ങൾ എന്താ പറയുക, മറ്റേ നമ്മൾ 2-3 ദിവസത്തേക്കൊക്കെ നമുക്ക് ഫ്രിഡ്ജിലുണ്ടാക്കി വെച്ച് തലയിൽ മുഴുവൻ അപ്ലൈ ചെയ്ത് വെച്ച് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ നമുക്ക്. ഇപ്പോൾ കോൾഡ് അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഡൈ വാട്ടർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിങ്ങൾക്ക് സ്കാൽപ്പിലോട്ടൊന്നും ആകാണ്ട് തന്നെ ഇത് ഹെയറിൽ മാത്രം അടിച്ചു കൊടുക്കുക. പിന്നെ ഒരു കാര്യം, ഇത് നിങ്ങൾക്ക് ഇന്ന ടൈമൊന്നുമില്ല, എത്ര നേരം വെച്ചാലും നിങ്ങൾക്ക് അത്ര എഫക്റ്റീവ് ആവുള്ളൂ. ഇപ്പോൾ പറ്റണവരാണെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വെച്ചാലും കുഴപ്പമില്ല, അല്ലാത്തവർ അരമണിക്കൂറോ ഒക്കെ വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഡെയിലി നിങ്ങൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എങ്ങനെ ചെയ്താലും നമുക്ക് മുടി കറുത്ത് കിട്ടിയാൽ പോരെ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ 10-30 രൂപയാവുള്ളേ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ മേടിച്ചാലേ നമുക്ക് നമ്മുടെ ഡൈ നല്ലതായിട്ട് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്കെപ്പോഴും ഈ ഒരു വശം മാത്രമാണ് നമുക്ക് പ്രശ്നം, അല്ലാണ്ട് എനിക്കങ്ങനെ വേറെ ഒന്നും ഇത് വരാറില്ല. അപ്പോൾ ഇത് ഇവിടെയൊക്കെയാണ് എൻ്റെ ഈ ഒരു വശമാണ് എൻ്റെ നരച്ചിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ബോട്ടിൽ ഒന്ന് പിന്നെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം അത് നിങ്ങൾ കണ്ടോ, അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വരും. അത് നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള തലയിൽ മുഴുവൻ ഇങ്ങനെ ആക്കി വെക്കുക. പിന്നെ ഈ മുടിയുടെ ഇവിടെയൊക്കെ നരച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ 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 ആക്കി മൊത്തം ആക്കി കൊടുക്കുക കേട്ടോ. എന്തിനാണെന്നറിയാമോ അങ്ങനെ? അപ്പോൾ നിങ്ങളുടെ ഉള്ളിലോട്ടൊന്ന് സ്കാൽപ്പിലോട്ടൊക്കെ ആകാണ്ട് നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ എല്ലായിടവും മുടിയുടെ തുമ്പൊക്കെ ആണെങ്കിൽ എല്ലാം നല്ല പോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുടി അങ്ങ് കെട്ടി വെച്ചേക്കുക, വേറെ ഒന്നും ചെയ്യേണ്ട, മുടി കെട്ടി വെക്കുക. ഒരു നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് എത്ര നേരം വെക്കാൻ പറ്റും അത്ര നേരം വെച്ചതിന് ശേഷം വെറുതെ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. പിന്നെ വേറൊരു കാര്യം എന്നാന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ എണ്ണ ഇടേണ്ട ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അന്ന് ഇത് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഇട്ടതിന് ശേഷം ഈ ഡൈ വാട്ടർ പുരട്ടിക്കഴിഞ്ഞാൽ തലയിൽ നമുക്ക് പിടിക്കത്തില്ല. അപ്പം അതുകൊണ്ട് എണ്ണ ഇടേണ്ട ദിവസങ്ങളിലാണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ എണ്ണ ഇട്ട് കുളിക്കത്തില്ലല്ലോ. അപ്പോൾ എണ്ണ ഇടേണ്ട ദിവസങ്ങളൊക്കെ എണ്ണയൊക്കെ ഇട്ട് കുളിച്ച് നല്ലതായിട്ട് കുളിച്ചിട്ട് പിറ്റേ ദിവസം തുടങ്ങി നമുക്ക് ഇത് പിന്നെ യൂസ് ചെയ്യാം. അപ്പം മുടിയുടെ തുമ്പത്തൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കുക. എല്ലാ ഏതൊക്കെ അവിടെ ഉണ്ടെന്നോ ഇങ്ങനെയൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ മുടിയും കെട്ടി വെച്ചേച്ചാൽ മതി. പിന്നെ ഇതിലെ നീലമ്മരിയുടെ കാര്യം പറയുന്നുണ്ട്, ഒരിക്കലും തലേ ദിവസം നീലമ്മരി ഇട്ട് വെക്കരുത്. രാവിലെ വേണം കേട്ടാ ഇത് നമ്മൾ ഇതുണ്ടാക്കി വെക്കുമ്പോൾ ഇടാനായിട്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ പറയണമെങ്കിൽ. പിന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യരുത്, ഈ പറയണ പോലെ തന്നെ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഡെയിലി ഡെയിലി എന്ന് പറഞ്ഞാൽ ഡെയിലി ചെയ്ത് കൊടുക്കാം ഇത്. പിന്നെ വേറൊരു കാര്യം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം.
നമ്മൾ ഇത് ഡെയിലി നിങ്ങളിങ്ങനെ പുരട്ടി വരുമ്പം ഇത് നിങ്ങളുടെ മുടിക്കൊരു, അതായത് നരച്ച മുടിയാണെങ്കിൽ ഒരു ലൈറ്റ് ഒരു ബ്രൗൺ കളറായി വരാൻ തുടങ്ങും മുടിക്ക്. ഒരു 3-4 ദിവസം ആകുമ്പോൾ നമുക്കങ്ങനെ ഒരു ലൈറ്റ് ഒരു ഓറഞ്ച് കളറൊക്കെ ആയിട്ട് വരും. നിങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് ഇത് ഫുൾ ഇട്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഈ ഓറഞ്ച് നിറമൊക്കെ മാറി നമ്മുടെ നല്ല ബ്ലാക്കിലോട്ട് പോകും. ഇനി നിങ്ങൾക്ക് ഈ ഓറഞ്ച് നിറമായി കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷന് പോകേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ നീലയമരി കുറച്ചെടുക്കുക, ഒരു നുള്ളു ഉപ്പെടുക്കുക, എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് ഈ മുടിയിലോട്ട് അപ്ലൈ ചെയ്താൽ മതി. പെട്ടെന്ന് നിങ്ങൾക്ക് പിടിക്കും. പിന്നെ നിങ്ങളൊരു മൈലാഞ്ചിയുടെ പാക്ക് ഇടേണ്ട ആവശ്യമില്ല. ഈ ഓൾറെഡി നമ്മുടെ മുടി ഓറഞ്ച് കളറായ നീലമരി കയറി പിടിക്കും. അപ്പം നല്ല റിസൾട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ ഈ ഡൈ വാട്ടർ. ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എല്ലാ മാസവും നമ്മൾ മൈലാഞ്ചിയുടെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ആഴ്ചയിൽ നാച്ചുറലും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ചില ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് ഡൈ ഒക്കെ പുരട്ടാൻ മടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതാണ് അടിച്ചു കൊടുക്കാറ്. ഇതടിച്ചു കൊടുത്തിട്ട് നമ്മൾ തല ഇപ്പോൾ ഒരു മുടിക്ക് ഒരു വേറെ കളർ വരുമല്ലോ, ഒരു ലൈറ്റ് ഓറഞ്ച് വരുമ്പോൾ ഞാൻ നീലമരി ചെയ്ത് കൊടുക്കും. അല്ലാണ്ട് എപ്പോഴും നമുക്ക് പാക്കിടണമെന്നൊന്നുമില്ല നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട്. അപ്പം നല്ലൊരു ഇതാണ്. ഏത് എന്താ പറയണ പ്രായമാർക്ക് പോലും ഇങ്ങനെ ഡൈ എപ്പോഴും ഡൈ ഒക്കെ ഇട്ട് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു ഇത് വെക്കുക. പിന്നെ ഒരു കാര്യം മെയിനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, അത് അല്ലെങ്കിൽ ഇത് കേടായി പോകും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എടുത്ത് പുറത്ത് വെക്കുക. എന്നിട്ട് നല്ല പോലെ ചുറ്റും ഒന്ന് ഇതാക്കി കൊടുക്കുക, കെട്ടി വെക്കുക. നല്ലൊരു റിസൾട്ടുള്ള സാധനമാണ് നമ്മുടെ ഈ. അപ്പം ഇതിൽ പനിക്കൂർക്കല വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ അങ്ങനെ തണുപ്പിൻ്റെ പ്രശ്നമൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പനിക്കൂർക്കല ആഡ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അതും കൂടി കൂട്ടി വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ എനിക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഡൈ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.